ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ വീട്, അതായത് ലൈവിൽ ഇന്നലെ ഞാൻ വന്നപ്പോഴത്തേക്കും എല്ലാവരും പറഞ്ഞു ചേച്ചിയുടെ വീട് കാണിക്കാവോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പഴയ സബ്സ്ക്രൈബേഴ്സിനോടല്ല കേട്ടോ, അവരെന്നെ ചീത്ത വിളിക്കില്ല, പുതിയ സബ്സ്ക്രൈബേഴ്സാന്ന് തോന്നുന്നു ചോദിച്ചിരുന്നത്. നമ്മുടെ വീടെന്ന് പറയുമ്പോൾ നമുക്ക് നിസ്സാരം ഒരു ഷെഡായിക്കോട്ടെ, അതാണെങ്കിൽ പോലും നമുക്കത് സ്വപ്നം തന്നെയാണ് നമ്മുടെ വീട് അല്ലേ? സ്വന്തമായിട്ടൊരു കയറി കിടക്കാനൊരു കൂരയുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു സന്തോഷം തന്നെ നിറഞ്ഞാണ്. എന്നും പറഞ്ഞ് എൻ്റെ വീട് ബംഗ്ലാവൊന്നും അല്ല കേട്ടോ, നമ്മൾ സാധാരണക്കാരാണ്. നമുക്ക് ഇനി നമ്മുടെ വീട്ടിലോട്ട് പോകാം. വീട്ടിൽ പോകുമ്പോഴത്തേക്കും വീട്ടിൽ എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതെല്ലാം ഞാൻ കാണിച്ചിരിക്കും. ഒരു ഗമയുമല്ല, ഗമയാണെന്ന് പറയരുത്, എല്ലാ സാധനങ്ങളും കാണിക്കണ്ടേ. അപ്പൊ നമുക്ക് ബാ നമ്മുടെ വീട്ടിലോട്ട് പോകാം. നമ്മുടെ വീട്ടിലോട്ട് കയറി വരുമ്പോഴത്തേക്കും നമ്മുടെ മുൻവശത്ത് മീനച്ചിലാറാണ് ഒഴുകുന്നത്. നമ്മൾ കയറി വരുമ്പോ വലതുവശത്ത് നമ്മുടെ നീലു, നമ്മുടെ ഇക്രു, നമ്മുടെ ആരൊക്കെയാണ്, നമ്മുടെ നിക്കി, എല്ലാവരും കിടന്ന് ഉറങ്ങുന്നു. അവർക്കൊരു വീടുണ്ട്, അവർക്കും വേണ്ട സ്വന്തമായിട്ടൊരു വീട്. പാവങ്ങളല്ലേ, അവരെയും ജീവിക്കണ്ടേ നന്നായിട്ട്. പിന്നെ നമ്മുടെ ഇവിടെ ഒരു മാവുണ്ട്, കുറച്ച് ചട്ടികളും അതും പൂച്ചട്ടികളും എല്ലാം ഉണ്ട്. നീലു, നിക്കി ചിരിച്ചു കാണിച്ചേ, ചേച്ചിമാരെ ചിരിച്ചു കാണിച്ചേ. അവക്കിടയ്ക്ക് ചിരിയുണ്ട് കേട്ടോ, ചിരിക്കുന്നുണ്ടോ? അതാണ് അവരുടെ. ഇനി ലെഫ്റ്റ് സൈഡ് എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ദാ ഇങ്ങോട്ട് നോക്കിയാൽ നമുക്ക് മനോഹരമായൊരു പൂന്തോട്ടം എന്ന് പറഞ്ഞാൽ എന്നെ നിങ്ങൾ തല്ലിക്കൊല്ലുമായിരിക്കും, എന്നാലും ഒരുവിധം കുഴപ്പമില്ല അല്ലേ. പിന്നെ ഒരു ഊഞ്ഞാലുണ്ട്, ദാ ഒരു ഊഞ്ഞാലുണ്ട്. നമ്മുടെ ജാതിയുടെ അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇരിപ്പിടം വരെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പൊറോട്ട അങ്ങനെ പോകുമ്പോൾ ഇതിപ്പോ നമ്മുടെ പുതിയതായിട്ട് കുറച്ചായതേ ഉള്ളൂ ഈ ഒരെണ്ണം കെട്ടിയിട്ട്. ഇത് നമ്മുടെ കാറിന്, നമുക്കപ്പോ ഒരു കിയ കാറുണ്ട് കേട്ടോ, എല്ലാവർക്കും അറിയാലോ. ഈ കിയ കാറിന് എന്നായിരുന്നു ഇതിന്റെ പേര്?
സെൽറ്റോസ്.
സെൽറ്റോസിന്റെ ആണ് ഇത്, സെൽറ്റോസിന്റെ ആണ്. അപ്പൊ ഇതിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പുറയിലൂടെ ഇങ്ങനെ വരുമ്പോ ഇവിടുന്ന് കാ പിന്നെ മഴ പെയ്യുമ്പോഴത്തേ നനയാതിരിക്കാനാണ് ഇങ്ങനെ ഒരു ഇതുണ്ടാക്കിയേക്കുന്നത്. നമ്മുടെ കാർ ഇതാണ് കേട്ടോ, എല്ലാവർക്കും അറിയാലോ. ഇവിടെ ഒരു ചാരുകസേര അമ്മയ്ക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ചേട്ടൻ വാങ്ങിച്ചിട്ടത്. അമ്മ ഇപ്പൊ അതിലൊന്നും ഇരിക്കത്തില്ല, അമ്മയ്ക്ക് പ്രായം കഴിഞ്ഞു പോയി. ഇങ്ങോട്ട് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു സൈഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇങ്ങനെ കുറച്ച് ഇടകളുണ്ട്, പൂക്കളുണ്ട്, എൻ്റെ ഒരു പ്ലാവുണ്ട്, കരിവേപ്പുണ്ട്, അങ്ങനെ ഇങ്ങനെ. ഇനി നമുക്ക് നമ്മുടെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വേണേ കേട്ടോ.
വായിക്കുവാ വായിക്കുവാ.
ആ അമ്മ വായിക്കുവാണ്, അമ്മ വായിച്ചോട്ടെ കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങോട്ട് പോകുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിനകത്തോട്ട് നമുക്ക് കയറാം. ഇത് നമ്മുടെ ഹോള്, ഇതാണ് നമ്മുടെ തിണ്ണ. അപ്പം നമുക്ക് അവിടുന്ന് നേരെ ഇങ്ങോട്ട് കയറുമ്പോ ചെറിയൊരു റൂം കേട്ടോ. ഇത് ഞങ്ങളുടെ ഒരു ഫോർട്ടിക്കോ ആണ്. ഇവിടെ നമ്മൾ എന്താ പിന്നെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇതെന്തായിരുന്നടാ മോനെ,
ഗെയിം കളിക്കുന്നത്.
ലാപ്ടോപ്പ്.
ലാപ്ടോപ്പ് തെറ്റിപ്പോന്നെല്ലാം കൂടെ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ. ലാപ്ടോപ്പ്, പിന്നെ ഒരു കുഞ്ഞ് ഫാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അത് മോന് ഇവിടെ ഇരിക്കുമ്പോൾ അവന് വലിയ കാറ്റൊന്നും വലിയ താല്പര്യമില്ല, അതിനു വേണ്ടി വെച്ചാണ്. മേളി ഫാനൊക്കെ ഉണ്ട്. ഇവിടാണ് നമ്മുടെ അമ്മുമ്മ കിടക്കുന്ന, നമ്മുടെ അമ്മ കിടക്കുന്ന സ്ഥലം. കയറുമ്പോഴത്തേക്കും ലൈറ്റ് ഇടട്ടെ. ഇതിനകത്തോട്ട് കയറുമ്പോ ഇതാണ് ഞങ്ങളുടെ മുറി. ഞങ്ങളുടെ മുറി ഇതാണ്. ഇത് ചേട്ടന്റെ കലാവിരുന്നാണ്. ചേട്ടൻ ഇങ്ങനെ തോർത്തൊക്കെ ഇട്ട് ഇതൊക്കെ കിടക്കത്തുള്ളൂ, എത്ര ഷീറ്റ് ഉണ്ടെങ്കിലും. ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ നിന്ന് ഇതിനകത്തുനിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ കയറുമ്പോ കാണുന്നത്. പിന്നെ ഇത് ഒരു അതേ ചിലപ്പം പല സാധനങ്ങളും പഠിക്കുന്ന പിള്ളേരൊക്കെ ഉള്ളിടത്ത് ഓരോ സാധനങ്ങളൊക്കെ ഇരിക്കുമല്ലോ, അതിനകത്തൊന്നും ഞാനൊന്നും പറയില്ല. ഇവിടാണ് നമ്മുടെ കുഞ്ഞുവാവ കിടക്കുന്നത്. ഇവിടെ അവൻ കിടക്കത്തുള്ളൂ. ഇതാര് വന്നാലും ഈ കട്ടില് വിട്ടു കൊടുക്കത്തില്ല കേട്ടോ. ഇനി ഇതിനകത്തോട്ട് കയറി പോകുമ്പോ കിച്ചൺ. ഈ കിച്ചൺ കാണാത്തവരാരുമില്ല. ഭയങ്കരമായിട്ട് കണ്ട് നൂറ് പ്രാവശ്യം ഞാൻ ഈ കിച്ചൺ കാണിക്കുന്നതാണ്. എന്റെ പണികളെല്ലാം കഴിഞ്ഞ് ചിക്കനൊക്കെ ആട്ടോ. വീട് കാണിക്കുമ്പോ അതൊന്നും കാണിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഇതാണ് നമ്മുടെ അടുക്കള വിശേഷങ്ങള്. പിന്നെ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് ഞങ്ങളുടെ റൂമിലോട്ട് ഇറങ്ങാം കേട്ടോ. ഇനി നമ്മള് ഏരിയയും കൂടെ ഉണ്ട്. അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് കയറുന്നതും വർക്ക് ഏരിയക്കകത്തോട്ടാട്ടോ. ഇവിടെ തുണി നനയ്ക്കാനുള്ള തുണിയൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചേക്കും. ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ. ഇവിടെ ഒരു ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് കയറുമ്പോൾ നമ്മുടെ ബാത്റൂം ഇതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ബാത്റൂം, അകത്തെ ബാത്റൂം ഇതാണ്. ഇനി നമുക്ക് ഇനി നമുക്ക് വാ നമുക്ക് മേളിലോട്ട് പോകാം. നമ്മളുടെ മേളിലെ ബെഡ്റൂം കാണാൻ പോകാം. ഇത് നമ്മൾ അന്നേരം നമ്മൾ മേളിലോട്ട് വന്നു. ഇനി നമുക്ക് മേളിൽ പോകാം. മേളിൽ പോകാന്ന് പറയുമ്പോ നിങ്ങൾ വിചാരിക്കണ്ടോ വലിയ ലോകമാണല്ലേ, അങ്ങനെയൊന്നും വിചാരിക്കരുത്. ഇവിടെ ഒരു ചെറിയ ലിവിങ് ഹോൾ, ലിവിങ് റൂം. ഏ ഇവിടുന്ന് ഇങ്ങോട്ട് കയറുമ്പോഴത്തേക്കും നമ്മുടെ മോൻ മൂത്തയാള് കിടക്കുന്നത് ഇവിടാണ്. ഇവിടാണ് അവൻ കിടക്കുന്ന റൂം. ഇതിനകത്തോട്ട് ഒരു ബാത്റൂം ഉണ്ട്. ഇതാണ് നമ്മുടെ ബാത്റൂം. ഈ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്, ഈ റൂമുമായിട്ട് അറ്റാച്ച്ഡ് ആണ്. ഇവിടുന്ന് അപ്പുറത്തോട്ട് ഇറങ്ങുവാണെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഞങ്ങൾ എന്നെ ഇങ്ങനെ ആക്കി എടുത്താട്ടോ. ഇവിടെ ഒരു ശരിക്കും പറഞ്ഞാൽ ഇതെന്നായിരുന്നു മോനെ സ്റ്റെയർകേസ്.
തേക്കുന്ന തേക്കുന്ന.
ആ ഇതൊന്ന് തേക്കുന്ന റൂമായിട്ട് നമ്മൾ എടുത്തേക്കുവാണ്. ഇതൊരു സ്റ്റെയർ കേസ് റൂമായിരുന്നു കേട്ടോ. ഇത് ചേട്ടന്റെ ഐഡിയ ആയിരുന്നു. ഇതൊരു തേക്കുന്ന റൂമാക്കി ഇതാ അവിടെ വാഷ് ബേസിനും ഇതെല്ലാം വെച്ചിട്ടുണ്ട്. ഇത് കുഞ്ഞു വാവ നമ്മുടെ ഇളയാക്ക് എൽ കെ ജി വെച്ച് പഠിക്കാൻ വേണ്ടി മേടിച്ചതാണ്. അതൊരു അത്രയൊക്കെ ആയിട്ട് കിടപ്പുണ്ടല്ലോ അല്ലേ. അപ്പൊ ഇവിടുന്ന് നമുക്ക് പോവാം. ഇവിടെ എപ്പോഴും പൂട്ടിയിട്ടേക്കുവാ. അപ്പോൾ നമ്മൾ ഈ മുറിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴത്തേക്കും ഇവിടുന്ന് ഇത് ലിവിങ് റൂമിലോട്ട് വരും. ഇവിടുന്ന് നമ്മൾ ഈ ഒരു ബെഡ്റൂമിലോട്ടാണ്. ഈ ഒരു മെത്ത നമുക്ക് അധികം പറ്റാ കേട്ടോ, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് ആരെങ്കിലും വരുമ്പോൾ നിലത്തെടുത്ത് വിരിച്ച് ഇടും. ഇതിനി ഇവിടുന്ന് മാറ്റണം, അതൊരു പ്രശ്നമായിട്ടിരിക്കുകയാണ്. ഇതാണ് ഒരു വലിയ റൂം. ഈ ഒരു റൂമും അപ്പുറത്തെ ആ റൂമും ചേട്ടനും അനിയനും കൂടെ ശരിക്കും പറഞ്ഞാൽ പണിതിട്ടതാണ്, പക്ഷെ ചെറിയ ആള് താഴെ കിടക്കത്തുള്ളൂ. ഇവിടുത്തെ ഒരു ബാത്റൂം എന്ന് പറഞ്ഞാൽ ഇതാണ് ഇതാണ് നമ്മുടെ ഈ ഒരു ബാത്റൂം. പിന്നെ വാഷ് ബേസിൻ കണ്ടില്ലല്ലോ, ഇവിടെ ഒരു വാഷ് ബേസിൻ ഉണ്ട്, ഒരു കണ്ണാടി എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അല്ലേ എല്ലാരും പറയും ആണ്ട ചേച്ചി അത് കാണിച്ചില്ല ഇത് കാണിച്ചില്ല എന്നൊക്കെ കേട്ടോ. ഇവിടെ പിന്നെ നമ്മളത് ഞങ്ങളുടെ കുഞ്ഞുങ്ങളിരിക്കുന്നുണ്ടോ, എൻ്റെ രണ്ട് മക്കൾ, എൻ്റെ ചേട്ടൻ്റെ രണ്ട് മക്കള്. ഇനി നമുക്ക് ഇവിടുന്ന് നേരെ പുറത്തോട്ടിറങ്ങാം. അപ്പം ഇവിടുന്ന് പ്രധാന വാതിൽ ഇതാണ്. ഇവിടുന്ന് പുറത്തോട്ട് പോകുമ്പോഴത്തേക്കും ഓ ഇത് കെട്ടിയിട്ടില്ലായിരുന്നു ഇതൊന്നും കേട്ടോ. അന്ന് ശരിക്കും ഇവിടെ എന്തായിരുന്നു നമ്മുടെ തുടയ്ക്കാൻ വന്നപ്പോഴത്തേക്ക് ഇവിടെ കെട്ടിയിട്ടില്ലായിരുന്നു. ആ അപ്പം ഇത് ഇവിടുന്ന് ഇറങ്ങി ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ സീനറി ഇതാ അങ്ങോട്ട് നോക്കിക്കേ, മീനച്ചിലാറ് കാണാം, നമ്മുടെ മാവ് ജാതി എല്ലാം കൊണ്ട് കണ്ട. ഇതാണ് നമ്മുടെ ഈ മുകളിലത്തെ സീനറി. അപ്പൊ ബാ, ഇനി നമുക്ക് താഴോട്ട് ഇറങ്ങിപ്പോകാം. ഇനി നമ്മൾ അടുക്കളയുടെ വശത്തോട്ട് നമുക്ക് ഇറങ്ങാം. ഇവിടെ ഒരു ചെറിയ വർക്ക് ഏരിയ പോലുണ്ട്, കണസാ ഗുണസാ സാധനങ്ങൾ. ഇവിടാണ് ഞങ്ങൾ നിന്ന് പല്ലൊക്കെ തേക്കുന്നത്. ചേട്ടൻ സൗദിയിലായിരുന്നപ്പോഴത്തേക്കും ഇവിടെ ഉറപ്പായിട്ടുള്ള ഇത് വേണമെന്നും പറഞ്ഞ് പുറത്തു നിന്ന് പല്ല് തേക്കുമ്പോൾ എന്നാ പേടിക്കണ്ടല്ലോ എന്നോർത്ത് ഗ്രില്ലൊക്കെ ഇട്ട് ഇവിടെ പൂട്ടുമായിരുന്നു. അങ്ങനെയാണ് ഇവിടെ ഒരു ഇതുണ്ടാക്കി വെച്ച്. ഇവിടുന്ന് വർക്ക് ഏരിയ ഇങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഇത് കണസാ ഗുണസാ കണസാ ഗുണസാ സാധനങ്ങളെല്ലാം എടുത്തു വെച്ചേക്കുന്നതാണ്. ഇവിടുന്ന് ഇതിനകത്തോട്ട് പോകുമ്പോൾ ഒരു വാഷ് ബേസൻ അല്ല സോറി വാഷിംഗ് മെഷീൻ ഇവിടാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് പുറത്തോട്ട് പോകാം. അടുക്കള വശത്തുനിന്ന് പുറത്തോട്ടിറങ്ങുമ്പോൾ ഒരു മിനിറ്റ്, അടുക്കള വശത്തുനിന്ന് പുറത്തോട്ടിറങ്ങുമ്പോൾ ഇവിടെ ഒരു നനകല്ല്, ഇവിടെ ടൈലിട്ട് ഇവിടെയൊക്കെ ഫുൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. കാരണം അങ്ങോട്ടേക്ക് ചെളിയൊന്നും നമ്മൾ നനച്ചങ്ങോട്ട് ഇറക്കുമ്പോൾ ചെളിയൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചുറ്റോട് ചുറ്റും ഇങ്ങനെയുണ്ട്. നമുക്ക് അപ്പുറത്തെ സൈഡ് മുമ്പേ നിങ്ങൾ കണ്ടതായിരുന്നല്ലോ, അവിടുന്ന് നോക്കുമ്പോഴത്തേക്കും ഇവിടെ ഇഷ്ടമാതിരി അയയുണ്ട്. മഴയാണേലും എന്താണേലും നമുക്ക് ഇവിടെ ഇട്ടാ ഉണങ്ങിക്കോളും. പാർവതി പൊക്കോ, ഞാനിവിടെ വീട് കാണിക്കാം. ഇത് നമ്മുടെ പാർവതി, വേറൊരു വീട്ടിലെ പാർവതി കേട്ടോ. അപ്പൊ ബാ അങ്ങോട്ട് പോവാം. നമ്മൾ മുൻവശത്തു നിന്ന് കയറി വരുമ്പോൾ നമ്മുടെ റൈറ്റ് സൈഡില് ഇതാണ് ഇവിടെ. ഇവിടെ ഇതെന്റെ വണ്ടിയാ കേട്ടോ, ഇതെന്റെ വണ്ടി ജുപ്പിറ്റർ. ഇത് ഹൺഡ്രഡ്, ചേട്ടനും അനിയനും കൂടെ ഓടിക്കും. വേറൊരു വണ്ടിയുണ്ട്, അത് മോനെ ഓഫീസിൽ കൊണ്ടുപോയേക്കുന്നു. ചേട്ടന്റെ ബുള്ളറ്റ് ചേട്ടൻ യാത്ര പോയേക്കുന്നു. പിന്നെ ഞങ്ങളുടെ ഹെൽമെറ്റും അതും ഇതൊക്കെ. ഹെൽമെറ്റ് ഇപ്പം എല്ലാവരും പറയും ചേച്ചി ഹെൽമെറ്റ് പുറത്ത് വെക്കരുതേന്ന്. ഒരിക്കലും പേടിക്കണ്ട കേട്ടോ, അതുപോലെ നോക്കിയിട്ടൊക്കെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം ഇങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മുടെ ഇവിടാണ് ഞാൻ എൻ്റെ കൃഷിസ്ഥലം. എൻ്റെ കൃഷിസ്ഥലമാണിത്. ഇവിടെ ഞാൻ ഓരോന്നൊക്കെ നടും. ഇവിടെ പേര അല്ലറ ചില്ല. പുറത്തൊരു ബാത്റൂമുണ്ട്, പുറത്തും ഉണ്ട് ബാത്റൂം. ഇതാ വിശാലമായി കിടന്നു കുളിക്കാൻ പറ്റുന്ന ഒരു ബാത്റൂം കേട്ടോ, വലിയ ബാത്റൂമാണ്. അങ്ങനെ ഈ ഇത്രയാണ് നമ്മുടെ വീട്. കണ്ടില്ലേ? അപ്പം നമ്മുടെ ഈ ചെറിയ, നമ്മുടെ വലിയ ആർഭാടമുള്ള വീടല്ല. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഓരോ മുറിയിലും എ സി. അയ്യോ, അതും കൂടെ വേണോടാ.
പറഞ്ഞോ.
ഏ? അത് വേണം, അത് വേണം. അപ്പോൾ ഞാൻ നമ്മുടെ മുറിയിൽ ഒരു എ സി വെച്ചിട്ടുണ്ട് കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. മോൻ കിടക്കുന്നിടത്തും ഒരു എ സി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ മുറിയിലും എ സി വെച്ചിട്ടുണ്ട് കേട്ടോ, അത് പറയാൻ വിട്ടുപോയി ഇവിടെ കാണിച്ചപ്പോൾ. അപ്പോൾ നമ്മുടെ വീട് എല്ലായിടവും വീട്ടിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം ഞാൻ കാണിച്ചു. ചിലതൊക്കെ മറന്നു പോയിട്ടുണ്ടോ തോന്നുന്നു. നമ്മുടെ അടുക്കളയിലിരിക്കുന്ന ഓവന് അതൊന്നും അങ്ങനെ അതിനൊക്കെ നമ്മൾ പറഞ്ഞില്ല കേട്ടോ. അതെല്ലാം പറയേണ്ടതായിരുന്നു നമ്മുടെ ഒരു വീടെന്ന് പറയുമ്പോൾ. പക്ഷെ സോറി, അതൊന്നും ഞാൻ പറഞ്ഞില്ല. അപ്പം എല്ലാവർക്കും എൻ്റെ വീട് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കമൻ്റൊക്കെ വീടിനെ പറ്റി പറയണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയറും ചെയ്യണം. അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എൻ്റെ മോ ഇളയ മോനാണ് വീഡിയോ ഇന്ന് എടുത്തേക്കുന്നത്. എന്തെങ്കിലും അടിപൊളിയാണെങ്കിൽ എല്ലാവരും പറയണം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.